ഹായ്, ഇന്ന് ജനുവരി ഒന്ന്, പുതുവർഷം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ കാലത്തെ തന്നെ ദോശയും ചട്നിയാണ് കേട്ടോ. ചട്നി എന്ന് പറഞ്ഞാൽ നമ്മുടെ വെള്ള ചട്നിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയേക്കണേ. അപ്പോൾ വെള്ള ചട്നി ഉണ്ടാക്കുമ്പോൾ പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു നുള്ളു പുളിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. പച്ചമുളക് ഇട്ടാണ് വെള്ള ചട്നി, എല്ലാവർക്കും അറിയാം. എന്നാലും ഒരു നുള്ളു പുളി എടുത്താൽ മതി. പുളി ഉണ്ടെന്നറിയരുത്, എന്നാൽ ഉണ്ട്, ആ രീതിയിലൊക്കെ നല്ല രസമാണ്. അപ്പം അങ്ങനെ വെള്ള ചട്നിയാക്കി. പിന്നെന്താ, ഇന്നലെ രാത്രി കേക്ക് മുറിച്ചു. ഇതാ കേക്ക് വാങ്ങിക്കാൻ മുറിക്കാമെന്നൊക്കെ വിചാരിച്ച് ഇരുന്നതാട്ടോ. അപ്പോഴേക്കും നമ്മുടെ അയലക്കത്തുകാർ ഒരു ഫ്രണ്ട് വലിയൊരു പ്ലം കേക്കുമായി വന്നു. പിന്നെ വാങ്ങിക്കണ്ടല്ലോ, വെറുതെ നമ്മൾ എന്താ ഒരെണ്ണം കൂടെ വാങ്ങിക്കണേ അല്ലേ. അപ്പം അവരുടെ സന്തോഷം തന്നെ നമ്മുടെ സന്തോഷമാക്കി രാത്രി കേക്ക് മുറിച്ചു. പക്ഷേ രാത്രി പന്ത്രണ്ട് മണി വരെ ഇത് സാധാരണ ഇരിക്കാറുണ്ട്. ഞാൻ ഇത്തവണ ഇരുന്നില്ല കേട്ടോ, എല്ലാവർക്കും ഒരു മടി. അപ്പം പിന്നെ പറഞ്ഞു എന്നാൽ കേക്ക് രാത്രി മുറിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് കുറേ സമയമൊക്കെ ഇരുന്നതിന് ശേഷം കേക്ക് മുറിച്ചിട്ട് പോയി കിടന്നു. രാവിലെ ആണെങ്കിലും അതേപോലെ തന്നെ ലേറ്റായി പോയി എണീക്കാനൊക്കെ. പിന്നെ എന്താ, നമുക്ക് ഹിന്ദുക്കളെ സംബന്ധിച്ച് പണ്ട് ഇപ്പം പ്രത്യേകിച്ചും നമുക്ക് എന്താ പറയുക, ന്യൂ ഇയർ എന്നൊന്നും പരിപാടിയൊന്നും അങ്ങനെ ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെയാണ് ഇംഗ്ലീഷുകാരുടെ രീതി പിന്തുടർന്ന് പിന്തുടർന്ന് നമ്മൾ ന്യൂ ഇയറിലേക്ക് പോയി ആഘോഷിക്കാൻ തുടങ്ങി. പക്ഷേ ഇന്നുവരെ ഞാൻ ഫോർട്ട് കൊച്ചി പോയിട്ടില്ല, കണ്ടിട്ടുമില്ല കേട്ടോ. ന്യൂ ഇയറിൻ്റേത് കാണണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ ഭയങ്കര തിരക്കാന്നൊക്കെ പറയുക. അതുകൊണ്ട് ഇതുവരെയും പോകാൻ പറ്റിയിട്ടില്ല എന്നുള്ള സത്യം. വീഡിയോ കൂടെ മറ്റുള്ളവരുടെ വീഡിയോ കൂടെ കാണേണ്ടേ ഉള്ളൂ. ഫോർട്ട് കൊച്ചി കണ്ടിട്ടുണ്ട് ഇഷ്ടംപോലെ, മടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. പക്ഷേ ന്യൂ ഇയറിൻ്റെ അന്ന് പോയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും അങ്ങനെ പറഞ്ഞു വന്ന എന്താ നമ്മൾ അപ്പം ന്യൂ ഇയർ ആഘോഷം ന്യൂ ഇയർ ആഘോഷമൊന്നും അങ്ങനെ പ്രത്യേകിച്ച് പണ്ടുണ്ടായിട്ടില്ല, ഇപ്പോഴും അങ്ങനെ ഇല്ല. പിന്നെ ഇപ്പം പിള്ളേരൊക്കെ ആയി വിഷ്ണുവൊക്കെ വലുതായി കഴിഞ്ഞപ്പോൾ അവനൊക്കെ എല്ലാവരുടെയും കണ്ടു കഴിഞ്ഞപ്പോൾ ന്യൂ ഇയർ ആഘോഷിക്കണം, കേക്ക് മുറിക്കണം, അവിടെ ചെയ്യണം ഇവിടെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അസോസിയേഷൻ്റെ വക ന്യൂ ഇയർ ക്രിസ്മസ് സെലിബ്രേഷൻ ഒന്നിച്ച് നടത്തും. അങ്ങനെയൊക്കെയുള്ള ആഘോഷങ്ങളൊക്കെ ആയി മാറി. പിന്നെ സ്പെഷ്യലൊന്നും ഉണ്ടാക്കില്ല. പിന്നെ അവൻ പറയും ചിലപ്പോൾ അമ്മേ എന്തെങ്കിലും വെക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്നലെ വെക്കാമെന്ന് പറഞ്ഞു. അന്ന് നമ്മൾ ഉണ്ടാക്കിയ പോലത്തെ ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാത്രി ഏഴ് മണിയായപ്പോൾ ആറര മണിക്ക് ശേഷമാണ് ഇവൻ, പെങ്ങളുടെ മോനുണ്ടല്ലോ, അപ്പോൾ അവൻ പറഞ്ഞു അന്ന് ഉണ്ടാക്കിയ പോലെ ഉണ്ടാക്കാമെന്നൊക്കെ കുറേ ദിവസമായി, ഇന്നേ ഉണ്ടാക്കാം, നമുക്ക് ഒന്നാം തീയതി ഉണ്ടാക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് വേണമല്ലോ പോവാൻ. വിഷ്ണുവിനെയും കൂട്ടി ഒന്നിച്ച് ഇവർ പോയി വാങ്ങിക്കാം എന്നൊക്കെ ഉള്ളതിലായിരുന്നു. പക്ഷേ വന്നപ്പോഴേക്കും ആറര മണി. പിന്നെ ഇവർ പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന് അടുപ്പ് കൂട്ടി അതിൽ കനലുണ്ടാക്കി നമ്മുടെ ഗ്രിൽഡ് ചിക്കനൊക്കെ ആയിട്ട് വരുമ്പോഴേക്കും സമയം എത്രയാവും, പിന്നെ ആവശ്യമായി പോകും. രാത്രിയും ഇരുട്ടും ലൈറ്റൊക്കെ ഇടാൻ ചെയ്യാൻ പറ്റുന്ന സ്ഥലമൊക്കെ തന്നെയാണ്, എന്നാലും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ അതൊക്കെ. എനിക്ക് അങ്ങനെ അങ്ങോട്ട് നിൽക്കാനും വയ്യ. പകലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് അങ്ങനെ അങ്ങനെ ചെയ്യാം, വിഷ്ണുവും കൂടും, ഇല്ലയെന്നല്ല. എന്നാലും ഞാൻ തന്നെ മുന്നിൽ നിൽക്കണം. ഈ പറച്ചിലല്ലേ ഉള്ളൂ പിള്ളേർ, അമ്മ ആ മസാല എടുത്തോ ഈ മസാല എടുത്തോ എന്ന് പറയും, അല്ലെങ്കിൽ ഈ തീ കൂട്ടിക്കോ വിറക് കണ്ടെത്തിക്കോ, എല്ലാം നമ്മൾ തന്നെ മുന്നിട്ട് ഇറങ്ങേണ്ടി വരും അവർ ചെയ്യാമെന്ന് പറഞ്ഞാലും. അപ്പോൾ അതിനുള്ള ആരോഗ്യസ്ഥിതിയിലേക്ക് എത്തിയിട്ടില്ല അങ്ങോട്ട്. വയ്യ എന്ന് തോന്നി, പറ്റില്ല രാത്രിയാണ് എന്നൊക്കെ തോന്നിയത് കൊണ്ട് തന്നെ ആ പരിപാടി വേണ്ടാന്ന് വെച്ചിട്ട് നേരെ അവർ പോയിട്ട് അവരും പറഞ്ഞു ശരിയാട്ടോ ഒരു സമയമാവും, കാരണം അവനിന്ന് വീണ്ടും ജോലിക്ക് പോകേണ്ടതാണ് രാവിലെ. അവൻ പത്തര മണിയാകുമ്പോഴേക്കും കിടക്കും, എന്നാലേ രാവിലെ പോകാൻ പറ്റുള്ളൂ എണീറ്റെന്നും പറഞ്ഞുകൊണ്ട് വേണ്ട എന്നാൽ ഭയങ്കര ട പണിയാന്ന് അവർ തന്നെ പറഞ്ഞു ഒടുവിൽ. എന്നിട്ട് പോയി നേരെ എന്താണ് പൊറോട്ട ചിക്കൻ, പെപ്പർ ചിക്കനാണെന്ന് തോന്നുന്നു എനിക്ക്, നല്ല രസമുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചിക്കൻ. പിന്നെ കുറച്ച് ബീഫ് കറി, പിന്നെന്താ ബീഫ് ഞാൻ കൂട്ടില്ല കേട്ടോ, ഇവരാണുങ്ങൾ അവരൊക്കെ കൂട്ടുള്ളൂ. ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തി, ആ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ ഞാൻ രാവിലെ ഉണ്ടാക്കിയ ഇഡലി ഇരിപ്പുണ്ട്, ഞാനതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു, പൊറോട്ട കഴിച്ചു. അങ്ങനെയൊക്കെ രാത്രി ഞങ്ങൾ ന്യൂ ഇയറിനെ വരവേറ്റു. അങ്ങനെ രാവിലെ ആയപ്പോൾ ദാ ഒരാൾ കഴിച്ചു പോയി, ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കണേ. ഇപ്പം ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ടാണ് കഴിക്കണത് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് സ്പെഷ്യലൊന്നും ഞാൻ ഉദ്ദേശിക്കണില്ല, നമ്മുടെ സാധാരണ പോലെ തന്നെ. അതീ പറഞ്ഞാൽ ചിങ്ങം ഒന്ന് മേടം ഒന്ന് ഒക്കെ വിശേഷമാണ് ന്യൂ ഇയറായിട്ടൊക്കെ പറയും. പക്ഷേ അതിനും ഒന്നും സ്പെഷ്യലൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. പിന്നെ അന്നേ ദിവസം നോൺ വയ്ക്കില്ല എന്ന് മാത്രം. തിരിച്ചാണ് വെജിറ്റേറിയൻ എന്തെങ്കിലും ആയിരിക്കും വയ്ക്കണത്, നോൺ വയ്ക്കാറില്ല, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മളെ ന്യൂ ഇയർ ആഘോഷം അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം പിന്നെ ഇവരൊക്കെ പിള്ളേരൊക്കെ ഇങ്ങനെ ആയപ്പോൾ ഇത്രയൊക്കെ ചെയ്യണം, അത്ര തന്നെ. പിന്നെ അവന് തോന്നിക്കഴിഞ്ഞാൽ അവൻ പറയും ചിലപ്പോൾ ഒന്നാം തീയതി അല്ലേ നമുക്ക് റൈസ് ഉണ്ടാക്കാം, ചിക്കൻ ഇരിപ്പുണ്ടല്ലോ, അല്ല അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് വരും ചിലപ്പോൾ. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്കതൊക്കെ കാണാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് ന്യൂ ഇയർ പ്രമാണിച്ചൊരു കുഞ്ഞു വീഡിയോ, എങ്ങും വേറെ ഒന്നും തന്നെ സ്ഥിരം പറയുന്ന പല്ലവി ആണ് ഞാൻ പറയണത്, കാണാനില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ കൂട്ടിച്ചേർത്ത് കുറച്ചുകൂടി വലിയൊരു വീഡിയോ ആക്കാനൊക്കെ നോക്കാം അല്ലേ. പിന്നെ കൂടുതൽ വിശേഷങ്ങൾ എന്താ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും സന്തോഷമായിട്ടും സേഫായിട്ടും സുഖമായിട്ടും ഇരിക്കൂ. തൽക്കാലം ബൈ.